ഇസ്ലാം ഒരു വേദഗ്രന്ഥം മുന്നിൽ വെക്കുന്നു. ആ വേദഗ്രന്ഥം മുസ്ലിങ്ങളോട് ഞാൻ വളരെ ഗൗരവമായി പറയാം. ഈ വേദഗ്രന്ഥം അമുസ്ലിങ്ങൾക്ക് വേണ്ടിയാണോ, മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണോ, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണോ, ഹൈന്ദവന് വേണ്ടിയാണോ, അല്ലെ ലോകത്തുള്ള സകല മനുഷ്യർക്കും വേണ്ടിയാണോ? എങ്കിൽ നമ്മൾ മാത്രം അത് പാരായണം ചെയ്യുകയും നമ്മൾ മാത്രം ക്യുവൽ എടുക്കുകയും നമ്മൾ മാത്രം ഖുർആന്റെ പഠിതാക്കളാകുകയും ചെയ്താൽ മതിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽക്കവലയിലാണ് പ്രസംഗിച്ചത്. ഉക്കാദയില്, ദുൽമജാസില്, മജന്നായില്. ഇന്ന് നമ്മൾ സ്റ്റുഡിയോ കുത്തിന് പ്രസംഗിക്കുന്നത്. പബ്ലിക് പ്രസംഗങ്ങളൊക്കെ അവസാനിച്ചു തുടങ്ങുകയാണ്. എന്താ കാരണം? ആരും അവസാനിപ്പിച്ചല്ല, നമ്മളായിട്ട് നിർത്തിയതാണ്. എല്ലാവർക്കും മടിയാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പറയാൻ കുറെ ആളുണ്ടാവും. എല്ലാവരുടെ തെറ്റുകളും ശക്തമായി തിരുത്തണമെങ്കിൽ മനുഷ്യ സ്നേഹം ഉണ്ടാകണം. ഒരു യഥാർത്ഥ മനുഷ്യ സ്നേഹിക്കേ ജനങ്ങളുടെ തെറ്റിനെ ശക്തമായി തിരുത്താൻ കഴിയും. അയാളെ അവർ വെറുക്കുമ്പോഴും അവരോട് അയാൾക്ക് ഏറ്റവും വലിയ ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് അവരെ തെറ്റ് അയാൾ ചൂണ്ടിക്കാണിക്കുന്നത്. അയാളാണ് ശരിക്കുള്ള മനുഷ്യ സ്നേഹി. ആരാ മനുഷ്യ സ്നേഹി? ഒരു തീയിലേക്ക് കുട്ടി ചാടാൻ പോണം, ആ കുട്ടിയെ പിടിച്ചു വെക്കണം. ആ പിടിച്ചു വെക്കുന്നവനോട് കുട്ടിക്ക് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം തോന്നിയേക്കാം. കാരണം പ്രകാശപൂരിതമായ ഒന്നിലേക്ക് ചാടുന്നതൊക്കെ കൃത്രിമമായി കണ്ടു വളരുന്ന കുട്ടികളെ നമ്മളെ കുട്ടികള്. ആ കുട്ടി ഒരു തീകുണ്ടാരത്തിന്റെ അടുത്ത് ചാടിയവൻ പൊള്ളും, അവൻ നശിച്ചു പോകും, തകർന്നു പോകും. അവനെ പിടിച്ചു വെക്കും നമ്മൾ. ആ പിടിച്ചു വെക്കൽ സ്നേഹമാണ്. അല്ലെ? ആഴമേറിയ നരകത്തിലേക്ക്, നരകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് പുറപ്പെട്ട ഒരു കല്ല് എഴുപത് വർഷം പിന്നിട്ടിട്ടാണ് അത് നരകത്തിന്റെ അടിത്തട്ടിലെത്തുന്നത്. അത്രമേൽ ആഴമേറിയ നരകത്തിൽ മനുഷ്യർ പോകരുത്. ഫഅൻദർതുകും നാറം തലല്ലാ, കത്തിജ്വലിക്കുന്ന നരകത്തെ കൊണ്ട് താക്കീത്, കത്തിജ്വലിക്കുന്ന നരകത്തെ കൊണ്ട് താക്കീത്. സൂറത്തുൽ ലൈലിലെ പതിനാലാമത്തെ വചനമാണ്. അതേ നരകത്തിൽ നിന്ന് അലം യഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഗീർ. അല്ലേ? സൂറത്ത് മുൽക്കിലെ എട്ട് ഒമ്പത് പത്ത് വചനമാണ്, അറുപത്തേഴാം അധ്യായം. നരകത്തിലെ ചെന്നിട്ട് മനുഷ്യൻ താക്കീതുകാർ വന്നില്ലേ എന്ന് മലക്കുകൾ ചോദിക്കും. ഒരു താക്കീതൊക്കെ വന്നിരുന്നു. പടന്നക്കടുത്തുള്ള ഈ പറഞ്ഞിരിക്കുന്ന തെക്കേപ്പുറത്ത് പ്രസംഗങ്ങളൊക്കെ നടന്നിരുന്നു. ഞങ്ങൾ അവരെ ആദ്യം തന്നെ അങ്ങ് തള്ളി. ഞങ്ങളുടെ ഉസ്താദുമാരത് കേൾക്കാൻ പോകരുതെന്ന് പറഞ്ഞു. ഞങ്ങളത് കേട്ടില്ല.